ഇന്നത്തെ വീഡിയോ വെണ്ടയെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ എന്നെ കൃഷിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ ആനക്കൊമ്പൻ വെണ്ട എന്ന് പറയുന്ന ഇരുപത്തിമൂന്നര ഇഞ്ച് നീളത്തിലുള്ള വെണ്ടക്കായ ഉണ്ടാക്കി രണ്ടായിരത്തി പതിനൊന്നിൽ ആണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അന്ന് തൊട്ട് തന്നെ പിന്നെ കൃഷിയിൽ തന്നെയായി. ആ ആനക്കൊമ്പൻ വെണ്ട ഇപ്പം എൻ്റെ കയ്യിലില്ല തരാൻ. ഈ വെണ്ട ആനക്കൊമ്പനല്ല, ഇതിൻ്റെ പേര് മംഗലാപുരം ഊരുവെണ്ട എന്ന് പറയുന്ന വെണ്ടയാണ്. മംഗലാപുരത്തിൽ നിന്ന് വിത്ത് വേറെ പലരും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടാക്കിയതാണ്. ഇത് ഇത് ഒരുപാട് നീളത്തിൽ, ആനക്കൊമ്പൻ്റെ അത്ര നീളത്തിൽ തന്നെ ഏകദേശം വരും. ഇത് വെണ്ടയുടെ കാര്യത്തിൽ ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ വെണ്ട നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ അറ്റം കൈ കൊണ്ട് പിടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വെണ്ടക്കായ ഉപയോഗിക്കാൻ പറ്റൂ. അതെല്ലാം മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെണ്ടക്കായ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ ഒരു വീട്ടിൽ അത്യാവശ്യത്തിന് ഒരു പത്ത് പന്ത്രണ്ട് കടയുണ്ടെങ്കിൽ രണ്ട് ഒന്നരാടം ദിവസം വെണ്ടക്കായ പൊട്ടിച്ചാൽ അത്യാവശ്യം കറിക്കുള്ളതൊക്കെ നമുക്ക് കിട്ടും, നല്ല വെണ്ടക്കായ കിട്ടും. അപ്പോൾ വെണ്ടക്കായക്ക് വളം ചെയ്യുക മാത്രം ചെയ്താൽ പോരാ, അത് സമയാസമയങ്ങളിൽ പറിച്ചെടുക്കണം. പറിച്ചെടുത്തില്ലെങ്കിൽ വെണ്ടക്കായ വിത്തായിട്ട് പോവും, നഷ്ടപ്പെടും. അപ്പോൾ ഇത് മംഗലാപുരം ഊരുവെണ്ട എല്ലാ തണ്ടിലും ഓരോ കായ വെച്ചുണ്ടാവും. അപ്പോൾ ഇത് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ, മംഗലാപുരം ഊരുവെണ്ടയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ വിത്തുകൾ ഉണങ്ങാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. ആ വിത്തുകൾ ആളുകൾക്ക് അയച്ച് തരുന്നതായിരിക്കും പിന്നീട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നനയ്ക്കുകയും വളം ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ തണ്ടിലും ഓരോ കായ വെച്ച് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുമാതിരിയുള്ള വീഡിയോകളുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.